ഇന്നത്തെ ദിവസം കണ്ണ് തുറന്നതും അടുക്കളയിലോട്ട് കയറി കേട്ടോ. ഇക്കാക്ക് വെളുപ്പിന് തന്നെ ട്രെയിനിന് കണ്ണൂർ വരെ പോകണം. അപ്പോൾ അതുകൊണ്ട് ചായയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ജോലിക്ക് വേണ്ടിയിട്ട് പോണതാണ്. കുറേ നാളായിട്ട് പല കാരണങ്ങൾ കൊണ്ട് ജോലിക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനും എല്ലാം ഉണ്ട്. കാരണം ഇക്ക പോയി കഴിയുമ്പോൾ എല്ലാം നമ്മുടെ തലയിലാണല്ലോ എന്ന് ഓർക്കുമ്പോഴൊരു ടെൻഷൻ ഇട്ടാ. ചില കാര്യങ്ങളൊക്കെ നമ്മളെ അവരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ചെയ്താലും എന്തെങ്കിലും കുറവ് വന്നു കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതും കൂടെ കേൾക്കണ്ടേ. അപ്പോൾ ഇവരുണ്ടെങ്കിൽ നമുക്ക് അവരങ്ങോട്ട് മാനേജ് ചെയ്തോളും, നമുക്ക് ആ വശം അങ്ങ് അറിയണ്ടല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അങ്ങനെ ഒരു ഗ്ലാസ് കാൽ ചായയൊക്കെ കുടിച്ചിട്ട് ഇക്ക ഇറങ്ങി. ഇക്ക എന്താ ചെയ്യുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാറുള്ളൊരു കമൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ജോലി KSEBയിലാണ് കേട്ടോ. അങ്ങനെ ഇക്ക പോയി കഴിഞ്ഞപ്പോൾ ഒരു ഇടങ്ങേറുണ്ട് കേട്ടോ. കാര്യം ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ ചൊറിയും, നമ്മൾ ക്ഷമ കെട്ട് കഴിയുമ്പോൾ തിരിച്ച് മാന്തും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരിടങ്ങേറ്. പിന്നെ എന്താ പറയുക, ഞാൻ നേരം വെളുത്തപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കർട്ടൻ മാറ്റി ജനലൊക്കെ തുറന്നപ്പോണ്ട് ഇക്കാൻ അന്വേഷിച്ച് രണ്ടാൾക്കാർ അവിടെ ഇരിക്കണതാണ് കേട്ടോ. എന്നും കാണുമ്പോൾ പുന്നരിക്കും ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യണമുണ്ട്. ഇവിടുത്തെ പൂച്ചകളാണ്, രണ്ടെണ്ണം പുറത്താണെന്ന് മാത്രം. പിന്നെ അങ്ങനെ ഇന്നിപ്പോൾ രാവിലത്തേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. ഞാൻ ശരിക്കും ഇവിടെ കുറച്ച് ഇടിയപ്പം ഇരിക്കുന്നുണ്ട്, അത് ഇന്നലത്തെ. അപ്പം ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഹോം നേഴ്സായിട്ടുള്ള പെങ്കൊച്ചിന് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ റോസ്റ്റഡ് റവയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ റവ വറുത്ത് വയ്ക്കും കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ കാരണവശം കൊണ്ട് നമ്മൾ റവ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ കേടായി പോകുമല്ലോ എന്ന് ഓർത്തിട്ടും, പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വറുത്തിട്ടുള്ള റവ വെച്ചിട്ട്, നമ്മൾ വറുത്തിട്ടുള്ള റവ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഉപ്പുമാവ് നല്ല രസത്തിന് പുട്ട് പോലെ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയും കാന്താരിമുളകൊക്കെ അരിഞ്ഞെടുത്തു. ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഉപ്പുമാവായതുകൊണ്ട് തന്നെ ഈ ഒരു ചട്ടി ധാരാളം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കടുകൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെള്ള കളർ ഉപ്പുമാവ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ചെറിയ ലൈറ്റ് യെല്ലോ കളറ് കിട്ടും. സാധാരണ റവ ഇങ്ങനെ ഒറ്റയടിക്കങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. ഇപ്പോഴും കട്ട പിടിച്ചു കേട്ടോ. പിന്നെ ക്യാമറ ഒരു കയ്യിലൊക്കെ പിടിച്ചിട്ടങ്ങ് വീഡിയോ എടുക്കണ കാരണം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഇളക്കാനൊന്നും പറ്റിയില്ല. നന്നായിട്ട് വെള്ളമുള്ളതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് അവിടെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ വെന്ത് സോഫ്റ്റായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവും കാര്യങ്ങളൊക്കെ സെറ്റായി. തണുത്ത് കഴിയുമ്പോൾ അതാ ഇതുപോലെ പുട്ട് പോലെ ഇരുന്നോളും. അപ്പം ഞാൻ ഇടിയപ്പത്തിന് കറിയോ തേങ്ങാപ്പാലോ ഒന്നുമില്ല. എന്നാലും എനിക്ക് ഈ പാനി ഇഷ്ടമുള്ളതുകൊണ്ട് അതും ചായയും കാപ്പിയും കൂട്ടി കഴിച്ചു കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ മതി. പണിയെടുക്കണ കാര്യം ഓർക്കുമ്പോൾ ഉണ്ടാക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ ഈ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായതുകൊണ്ട് എൻ്റെ ആ ഒരു രാവിലെ കഴിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഞാൻ വൈകുന്നേരം തീർത്തു. ഉപ്പുമാവും പഴവും കഴിച്ച്. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ പെങ്കൊച്ച് അവൾ കഴിച്ച എന്താ പറയുക മോരുകറിയും മെഴുക്കുപുരട്ടിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അതിനി എടുത്ത് വെക്കാനും പറ്റില്ല, കളയാനും പറ്റില്ലാത്തൊരവസ്ഥ. ഫുഡ് കളയാൻ എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് പിന്നെ ഞാൻ ഒരു പിടുത്തം ചോറെടുത്തിട്ട് അതൊക്കെ കൂട്ടി കുഴച്ച് ആദ്യം കഴിച്ചു. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു വിശേഷങ്ങൾ കേട്ടോ.